ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഗ്യാസ് ഫോറസ്റ്റ് മ്യൂസിയമൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ ഇഷയിലേക്കാണ് പോകുന്നത്. എല്ലാവരും കുറച്ച് തളർന്നവരുണ്ട്, അവരൊക്കെ ഉറങ്ങുന്നുണ്ട്. മറ്റു ചിലരൊക്കെ ഇപ്പോഴും ആഘോഷത്തിലാണ്. അപ്പോൾ നമുക്കിനി ഒരുപാട് ദൂരം ഓടാനുണ്ട്. അപ്പോൾ എവിടുന്നെങ്കിലും ഒരു ചായയും എന്തെങ്കിലും ലഘു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിർത്തിയിരിക്കുന്നത് ചായ കുടിക്കാൻ ഒരു സ്ഥലത്ത്. നമ്മൾ ഇഷയ്ക്ക് പോണ വഴിയാണ്. ഊറ്റുപുളിയ മരം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. നമ്മൾ ഈ ആംബിയൻസ് കണ്ടിട്ട് നിർത്തിയതാണ് ഒരു ചായക്കട കണ്ടപ്പോൾ. ചെറിയൊരു ചായക്കടയാണ്. അവിടെ നമുക്ക് 10-50 ചായ കിട്ടുമെന്നൊക്കെ സംശയമായിരുന്നു. പക്ഷേ അവരിട്ട് തരാമെന്ന് പറഞ്ഞു. അതേമാതിരി എന്തെങ്കിലും ചെറുകടിയും വേണമെന്നുണ്ട്. അതൊക്കെ അവരെന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം. ഇതാണ് ആ ഒരു ചായക്കട. എന്താണ് ഹോട്ടലിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഹോട്ടൽ തെന്നക്കല, അതൊന്നും നമുക്കറിയില്ല, എന്തോ ഒരു സംഭവം. അപ്പോൾ അങ്ങനൊരു ഹോട്ടലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നിർത്തിയത്. എന്തായാലും സംഗതി കണ്ടിട്ട് ഇവിടെ ഒരു രസമുണ്ട് കാണാൻ. നല്ല രസമുള്ളൊരു അന്തരീക്ഷം, തെങ്ങും തോപ്പും കാര്യങ്ങളും. അപ്പോൾ ബസ് ഇവിടെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ബസ് നിന്നു നമ്മളുടെ ഈ സ്ഥലം കണ്ടിട്ട്. അപ്പോൾ ഇവിടുത്തെ ചായയൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഈ സ്ഥലം പോലെ മനോഹരമാണോ ചായ എന്ന് നമുക്ക് കുടിച്ചിട്ടറിയാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇഷയിലാണ്, കോയമ്പത്തൂരിൽ ഇഷയിലെത്തിയിട്ടുണ്ട്. ഇഷയിൽ കുറച്ച് നമ്മൾ ഇപ്പോൾ 5 മണിക്ക് മുമ്പായിട്ടൊക്കെ ഇവിടെ എത്തിയാലേ, ഇല്ലെങ്കിൽ തിരക്കുണ്ടാവും ഇവിടെ. കാരണം വെച്ചാൽ നമുക്ക് മുൻപായി സീറ്റോ അങ്ങനെയൊന്നും കിട്ടില്ല ഇവിടെ. കാരണം വെച്ചാൽ വൈകുന്നേരം ഇരുട്ടായി കഴിഞ്ഞാൽ നല്ല കളറ് ബൾബുകളും ഒക്കെ ഇട്ട് ഇവിടുത്തെ അപ്പോഴേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇവിടെ നല്ലൊരു രസകരമായിട്ടുള്ളൊരു അന്തരീക്ഷം അപ്പോഴേ ഉണ്ടാവുള്ളൂ. രാത്രി ആവണം. അപ്പോൾ നമ്മളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മളുടെ സ്നേഹ വീട്ടിലത്തെ എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ നിന്ന്. കാരണം നമുക്കിവിടെ നമ്മളുടെ ടൈമിങ് ശരിയായില്ല. നമ്മളതുകൊണ്ട് നമുക്ക് കോവൈ കുട്രാലോ ഇല്ലെങ്കിൽ വേറെ ഏതോ ഒരു ശിവൻ്റെ അമ്പലമൊക്കെ കാണണമെന്നുണ്ടായിരുന്നു, അതൊന്നും പറ്റിയില്ല. അപ്പോൾ ഇവിടെ എത്താൻ വൈകിയാലും പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് തന്നെ നേരെ വന്നു. ഇപ്പോൾ ഏകദേശം 4:30 കഴിഞ്ഞു. 5 മണി തൊട്ട് ഇവിടെ ഇനിയിപ്പോൾ 5 മണിക്ക് ശേഷം ഇവിടെ ഇത്തിരി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ നേരത്തെ എന്തായാലും നന്നായി നേരത്തെ വന്നു നമ്മൾ. ഇപ്പം നമ്മൾ ഇവിടെ ഇഷയിൽ വന്നു കഴിഞ്ഞാൽ പഴയ മാതിരിയൊന്നുമല്ല. ഇവിടെ ഒരു നമുക്ക് നിങ്ങൾ എൻ്റെ പുറകിലൊക്കെ നോക്കിയാൽ അറിയാം, ഒരുപാട് നമുക്ക് വന്നു കഴിഞ്ഞാൽ പൈസ പോക്കറ്റ് കാലിയാക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാനുള്ള ഷോപ്പിംഗ് സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബെഡ്ഷീറ്റ് മുതൽ കർട്ടൻ, അതേമാതിരി ഈറ്റബിൾസ്, കരകൗശല സാധനങ്ങൾ, അങ്ങനെ പലതും നമുക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാൻ പറ്റും. ഒരുപാട് ഒരുപാട് സാധനങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും അതേമാതിരി നമുക്ക് കൗതുകം ഉണർത്തുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് നമുക്ക് കണ്ടാൽ വാങ്ങിക്കാൻ തോന്നുന്ന തരത്തിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ നമ്മളുടെ ബാക്കിൽ നമ്മൾ നോക്കിക്കോളൂ. ഗണപതിയുടെ ഒരുപാട് വലിയ വലിയ വിഗ്രഹങ്ങളും മരത്തിൽ തീർത്ത ഒരുപാട് സംഭവങ്ങൾ. നമ്മളപ്പോൾ നടന്ന് കുറേ നടന്ന് വേണം ഈശോയുടെ ആ ഒരു ഇതിലേക്ക് എത്താൻ.
ഇവിടെ നമ്മളെ welcome ചെയ്യുന്നത് പോലും ഒരു ഫോറിനറാണ്, ഒരു നമ്മളുടെ ഇന്ത്യൻ വംശജനല്ല. നമ്മളെ കയ്യെ കൂപ്പി അദ്ദേഹം ഉള്ളിലേക്ക് welcome ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരൊക്കെ നമുക്കറിയാം ഇപ്പോൾ എന്താണെന്ന്, അദ്ദേഹം എവിടുന്നാണ്, ഏത് കൺട്രിയിൽ നിന്നാണെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. നമസ്കാരം.
Join us for a free meditation.
Free meditation?
Yes, only short time.
Oh, okay, okay, okay.
Only 10 minutes.
Where are you from?
<laughs> From Germany, thank you.
Germany.
<laughs> Yes, Tim.
What's your name?
Tim.
Tim.
Yeah, very simple name.
Okay, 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 okay.
So if you join our meditation, you get free.
See, we are so many people.
Oh yeah, yeah.
We are group. Okay, okay.
You all can come.
I don't know what is there. Okay.
Yeah, inside. No video, please. Inside.
Inside no video. Okay.
അപ്പോൾ ഇവിടെ ഒരു ഫ്രീ മെഡിറ്റേഷനാണ്. അപ്പോൾ ഉള്ളിലേക്ക് കടന്നാൽ വീഡിയോ ഒന്നും എടുക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ഒരു ഫ്രീ മെഡിറ്റേഷൻ ഇവിടെ നമ്മൾ ആ ഫ്രീ മെഡിറ്റേഷനിൽ നമ്മളും ജോയിൻ ചെയ്തു. Free meditation Sadhguru, miracle of mind Sadhguru, on your day in just 7 minutes. അപ്പോൾ 7 മിനിറ്റിൽ നിങ്ങൾക്ക് ആ ഒരു വൈബ്, അത് നമുക്ക് എന്താ സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു ധ്യാനത്തിലിരിക്കുമ്പോൾ എല്ലാവർക്കും അത് കിട്ടും. കുറച്ച് നേരം ധ്യാന കണ്ണടച്ചിട്ട് നമ്മൾ ആ ഒരു ചെയ്യുമ്പോൾ അതൊരു സത്യമാണത്. അത് നമുക്ക് എല്ലാവർക്കും തന്നെ, ആൾക്കാർ ഏതോ ആയിക്കോട്ടെ, നമുക്കങ്ങനെ കണ്ണടച്ച് ആ ധ്യാനിച്ചിരിക്കുമ്പോൾ അത് നമ്മൾ ആ ഒരു എല്ലാം മറന്നിട്ട് അത് നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ലയിക്കും. അതൊരു സത്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു അനുഭവം നമുക്കത് കിട്ടും അവിടെ പോയി ഇരുന്ന്. അപ്പോൾ നമുക്കതും കിട്ടി. അതിൻ്റെ ഒപ്പം തന്നെ ഒരു രുദ്രാക്ഷം അങ്ങനെ എന്തോ കിട്ടി, കുറച്ച് ഭസ്മം, അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ്, രുദ്രാക്ഷം എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്നുള്ളതൊക്കെ പറ്റിയിട്ട് ഒരു ചെറു വിവരണങ്ങളടങ്ങിയ ബുക്കുകൾ അതൊക്കെ കിട്ടി. അതൊക്കെ ഫ്രീ, എല്ലാം ഫ്രീ ആണ്, ടോട്ടലി ഫ്രീ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ. അതേമാതിരി തന്നെ ഇവിടുത്തെ ഇഷയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സറൗണ്ടിങ്, ആ ചുറ്റും ആ ഒരു ദൂരെ കാഴ്ചകൾ, മലയുടെയും ഒക്കെ. ഇനിയിപ്പോൾ ഇഷയുടെ അവിടേക്ക് നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 100-200 മീറ്റർ ഇതിൻ്റെ ഇവിടുന്ന് കാണാൻ നമുക്ക് ആ ഇഷയുടെ ആ ഒരു ശിവൻ്റെ ആ ഒരു ഇതൊക്കെ, ശിവൻ്റെ ആ ബിംബം, സ്റ്റാച്യു, ആ വലിയ തല, ശിവൻ്റെ ആ തലയും അതൊക്കെ ഇവിടുന്ന് കാണുന്നുണ്ട് നമുക്ക്. അപ്പോൾ അവിടേക്കാണ് നമുക്കിനി അടുത്ത് നടന്നെത്തേണ്ടത്. അവിടുത്തെ ആ ഒരു വൈകുന്നേര കാഴ്ചകളിലേക്കൊക്കെ നമ്മളിനി പോവും. അപ്പോൾ തിരക്കൊക്കെ ഒരുവിധം വന്നു തുടങ്ങി. സാധാരണ ശനി ഞായറൊക്കെ ആണെങ്കിൽ ഇതൊന്നും അല്ല തിരക്ക്. നമ്മൾ നേരത്തെ തന്നെ ഇൻഫർമേഷൻ സെൻറ്ററിന്ന് ആ ഇത് ഇവിടുത്തെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസൊക്കെ നമുക്ക് എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒരു തരുന്ന ഒരു ഇൻഫർമേഷൻ സെൻ്ററാണ്. ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു
Adiyogi statue back side ல ഈ സത്രപം ഉണ്ട്. ദേവി സത്രപം, ധ്യാനലിംഗ സത്രപം.
ഇതെല്ലാം it's also there. Okay okay okay, we will see. Okay okay. അപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ മെയിൻ ആ ഇഷയുടെ ആ ഒരു ഇത് നമ്മൾ കണ്ടു, അതിൻ്റെ പുറകിലായിട്ട് ഈ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് എന്നാണ് അവരൊരു ഇൻഫർമേഷൻ നമുക്ക് ഇവിടുന്ന് തന്നത്. Thank you. ഇവിടെ ഒരുപാട് കടകളും സ്റ്റാളുകളൊക്കെ ഉണ്ട്. ചായയും എന്തെങ്കിലും നമുക്കങ്ങനെ എന്തെങ്കിലും ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള കടകളും ഒക്കെ ഉണ്ട്. ആദിയോഗി സ്റ്റോറ്, ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ ഒരു ഐസ്ക്രീം ഇത് സ്റ്റോറ്. ഇവിടെ ആദിയോഗി സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് ഇവിടെ എന്തൊക്കെയോ കൈത്തറി സാധനങ്ങളാണെന്ന് തോന്നുന്നു. അല്ല അല്ല, എന്തൊക്കെയോ ഹാൻഡ്ലൂമിൻ്റെ സാധനങ്ങൾ കാണുന്നുണ്ട്. മുണ്ടുകൾ, ബനിയനൊക്കെ മാതിരി. പിന്നെയും വേറെ എന്തൊക്കെയോ സാധനങ്ങൾ. ഒരുപാട് യൂറോപ്യൻസൊക്കെ കാണുന്നുണ്ട് നമ്മളിവിടെ. നമ്മളെ ആദ്യം തന്നെ എതിരേറ്റത് ജർമ്മനിയിലത്തെ ഒരു കക്ഷിയായിരുന്നു, തീം എന്ന് പറഞ്ഞിട്ടൊരു കക്ഷി. പുള്ളിയാണ് നമ്മൾക്ക് ആ ഒരു ഫ്രീ മെഡിറ്റേഷൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി അതിനുള്ളിലേക്ക് നമ്മളെ കടത്തി വിട്ടത്. അപ്പോൾ ഒരുപാട് വേറെ കൺട്രീസിലെയും ആൾക്കാർ ഇൻസ്പയർഡാണ് ഈ ഒരു സംഗതിയിലൊക്കെ. ഇത് നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഒരുപാട് ഒരുപാട് യൂറോപ്യൻസിനെ കാണാം ഇവിടെ. ഇവിടെ അധികവും അങ്ങനത്തെ ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മുമ്പൊരിക്കൽ വന്നപ്പോൾ ഈ സെൻട്രൽ ഇതിൽ കൂടെ തന്നെയായിരുന്നു നമുക്ക് ഉള്ള എൻട്രി പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനായിട്ട് ഇത് അവിടെ ഒരു വേറെ കവാടമൊക്കെ വെച്ചിരിക്കുന്നു. ഇതിൽ കൂടെയാണ് എൻട്രി ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഈ വലിയ കവാടമൊക്കെ കടന്ന് ഉള്ളിലേക്ക് കടന്നു. ഇനി ഉള്ളിലെ എന്തെല്ലാമാണ് കാഴ്ചകൾ എന്ന് നോക്കാം.
ഒപ്പം വരാൻ പറയാം.
മധുര വീരൻ സ്വാമി.
കതിരവൻ, മധുരവീരൻ.
ആ മധുര വീരൻ.
ഓ, ഇത് Madurai Veeran, Madurai Veeran,
ആ MGR actor Madurai Veeran, Tamil Nadu.
Miracle of mind Sadhguru. ഇത് മധുരൈ വീരൻ എന്നാണ് പറയണത്.
ആ അതാണ് മാറുകൈ മാറുകൈ.
നമുക്ക് ഇപ്പം നമ്മുടെ കൂടെയുള്ള ആൾ പറയുന്നത് നമുക്കറിയുള്ളൂ.
ആ മധുര വീരൻ്റെ ഫോട്ടോ.
അപ്പോൾ മധുരവീരൻ്റെ ഒരു സങ്കല്പമാണ് ഇവിടെ. അപ്പോൾ അത് ഇവിടെ എന്താ ക്യൂ ഒക്കെ ഉണ്ടോ?
നമ്മൾ ഇതിനു മുമ്പൊന്നും വന്നപ്പോൾ കാണാത്ത കാഴ്ചകളാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ പശു കാളയോ? ഇത് കാളകളാണ്. അപ്പോൾ ശിവനും കാളിയുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങൾ കാണും. അപ്പോൾ കാളയാണ് ഇവിടെ. അതേമാതിരി കുതിരയുണ്ട്. ഒരുപാട് കാളകളെ കാണുന്നുണ്ട്.
பயமா இருக்குடா ஃபர்ஸ்ட். டேய், பக்கு பக்குன்னு இருக்குடா முட்டி.
അല്ല, അത് ഉള്ളതാണ് ഇருக்கு.
தலை
ഓ,
கான்சன்ட்ரேஷன்.
എല്ലാം വലിയ വലിയ കാളകളാണ്.
சும்மா கீழே இருக்கு
ഓഹോ, ഇതെന്നാ സാർ ഇത്?
காரம் பஸ்ஸுங்கண்ணா இது.
இதுக்காக அது இதுக்கு கொடுக்கறதுக்கா?
ஆ, ஆமாம்.
ஓஹோ, இது எங்கேருந்து கிடைக்கும் அப்போ?
அங்கே இருக்கு.
ஓ, அங்கேருந்து வாங்கி கொடுக்கலாம்ல.
ஆமாம்,
ஓகே ஓகே ஓகே, கொடுங்க கொடுங்க.
கொடுத்தாச்சுங்க.
இனி
இன்னும் வேற காளைக்கு.
அது கொடு.
ഓ, ഇനി അത് കൊടുங்க. നമ്മൾ വീഡിയോ എടുக்கலாம்.
வாங்க.
അപ്പം നമ്മൾ പശുവിന് അല്ല കാളയ്ക്ക് ഇത് എന്തോ ഒരു സംഭവം തിന്നാൻ കൊടുക്കുന്നുണ്ട്. ഇത് എന്നത്
എന്താ?
കൊടു കൊടു.
கொடுப்பா.
உருளைங்காய்.
கீழே கீழே வச்சு. ஆ, ஓகே.
അതാ, വാവ് വാവ് വാ.
ഇല്ല, അതാണ് ചോദിക്കുക, പെരുവളങ്കായ.
ഓ, ഒരുപാട് ഒരുപാട് കാളകൾ ഇവിടെ ഉണ്ട്. അതുമാതിരി നമ്മളുടെ അരിയുണ്ടയാണ്. ആ അരിയുണ്ടെന്ന് പറഞ്ഞാൽ അത് പലവിടെയും പല പേരിലാണ് അറിയപ്പെടുക. അരിയും ശർക്കരയും തേങ്ങയൊക്കെ കൂടി നമ്മൾ ഉരുട്ടിയിട്ട് അരി വറുത്തിട്ട് അതൊക്കെ പൊടിച്ച് ഉരുട്ടിയിട്ടുള്ള ആ ഒരു സാധനമാണ് ഇപ്പോൾ കാളയ്ക്ക് കൊടുക്കുന്നത് കണ്ടത്. ഇപ്പോൾ നമ്മളുടെ ഉദ്മാൻ സാറും ഫാമിലിയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട് ഇവിടെ. ഇതിപ്പോൾ വെള്ളരിക്കയോ അങ്ങനെ എന്തോ പടവലങ്ങയോ ഇതെന്നെ ഭൂഷണിക്കയാ ചൊരക്കയോ? ആ, ഇത് തിന്നു.
പിന്നെ
അതെന്താണ്?
അത് അവിടുന്ന് ഒരു
ഓ, അഗസ്ത്യ അഗത്തി.
അവനിത് വേണ്ട.
അപ്പം അങ്ങനെ പല ആളുകൾ, ചിലവർ അരിയുണ്ട. ഇപ്പോൾ എന്താണ് ഇത്?
ഇത് നമ്മൾ എന്താ പറയാ, ചൊരക്കാന്ന് പറയില്ല, എന്താ പറയാ, ബോട്ടിൽ ഗാർഡൻ.
ചൊരക്ക. ആ ചൊരക്ക, അഗത്യ ചീര, അങ്ങനെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. എല്ലാം തിന്നുന്നുണ്ട് അത്. ഓ, അതൊക്കെ അവിടെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്, വാങ്ങിച്ച് പശുവിന് കൊണ്ട് കൊടുക്കുന്നുണ്ട്.
மாட்டுக்கு கொடுக்கலாங்கண்ணா. பிளேட் 20 ரூபா.
ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് പശുവിന് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു. ഇവിടെ എന്താണിത്? നന്നാരി മിൽക്ക്, നന്നാരി മിൽക്കാണ്.
நன்னாரி மில்க் எப்படி இருக்குங்க? நன்னாரி மில்க் அருமையாக இருக்கா? சூப்பராக இருக்கா?
சூப்பராக.
சரி சரி சரி. இந்த ഇവിടെ രണ്ട് കാളകളെ വേറെ നിർത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് അറിയില്ല. പടുകൂറ്റൻ കാളകളാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ പശുവും കാളയും മാത്രമല്ല, ഇനിയും ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളെല്ലാം കൂടെ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് നിർവാഹമില്ല, കാരണം ഒരുപാട് ലെങ്തിയായി പോകും. അപ്പോൾ ആ കാഴ്ചകളുമായിട്ട്, ഇനിയുള്ള കാഴ്ചകളുമായിട്ട്, ഇഷയിലെ ഇനിയുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, എൻജോയ്.